സ്വർണ്ണവിലയിൽ ഇടിവുണ്ട്. 1,04,520 ഇപ്പോൾ ഉള്ളത്. പിന്നെ നാളെ ഒരു 320 രൂപയുടെ അടുത്ത് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഉയരാൻ സമ്മതിക്കുന്നില്ല. ഉയരുമ്പോൾ അപ്പോഴേക്ക് തന്നെ താഴേക്ക് വരുന്നൊരവസ്ഥയാണുള്ളത്. പിന്നെ ഇന്നിപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരാനുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഡാറ്റയാണ്. വീക്ക് ഡാറ്റ ആണെങ്കിൽ ഗോൾഡിന് സപ്പോർട്ടായിരിക്കും. സ്ട്രോങ് ഡാറ്റ ആണെങ്കിൽ ഇൻഫ്ലേഷൻ നല്ലവണ്ണം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് കട്ടിനുള്ള ചാൻസ് മങ്ങും. അപ്പോൾ ഗോൾഡ് പ്രൈസ് താഴേക്ക് വരും. എന്നാൽ ഈ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ 2.7-നേക്കാളും താഴേക്ക് വരികയാണെങ്കിൽ അതെന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ അത് ഡോളറിന് ക്ഷീണവും റേറ്റ് കട്ടിനുള്ള ചാൻസ് കൂടുകയും സ്വർണ്ണവില മുകളിലേക്ക് പോകുന്നതിന് കാരണമായേക്കും. ഇതൊക്കെ ഒരു ചിന്താഗതിയും ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ തന്നെ പ്രവർത്തിക്കണമെന്നില്ല. ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചതിന് ശേഷം അതിന് ശേഷം അപ്പോൾ തന്നെ ഡിഫറൻസുകളും വന്നേക്കും. മനസ്സിലായില്ലേ? ചിലപ്പോൾ ഈ പറഞ്ഞ സാധനം സംഭവിക്കും. പക്ഷേ സംഭവിച്ചത് തന്നെ അപ്പോഴേക്കും അതിനനുസൃതമായിട്ട് വലിയ ഇൻവെസ്റ്റേഴ്സ് നീങ്ങിക്കഴിഞ്ഞാൽ പിന്നീടത് മാറ്റം വരും. അത് വേറെ കാര്യം. പിന്നെ കുറേ ഡാറ്റാസ് വരാനുണ്ട്. കുറേ ഡാറ്റാസ് ഇന്ന് വരാനുണ്ട്. കോർ CPI ആയിട്ടും മറ്റുള്ള എന്താണ് ഹോം സെയിലോ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ വരാനുണ്ട്. അതൊന്നും നോക്കി നിൽക്കാൻ കഴിയുന്നില്ല. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു ഇടിവിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണല്ലോ ഏറ്റവും പ്രധാനമായിട്ടും ഗോൾഡിനെ ഇപ്പോൾ ഉയർത്തിയൊക്കെ. പ്രത്യേകിച്ച് 4300 റേഞ്ചിൽ നിന്ന് ഗോൾഡ് അങ്ങോട്ട് പറന്നേക്കായിരുന്നല്ലോ 4630 റേഞ്ചിലേക്ക്. 4630-ൽ നിന്ന് ഗോൾഡ് വീണ്ടും എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4600 കടന്നതിനൊരു ഇതായിരുന്നു. പക്ഷേ 4610-ന്റെ അവിടെ നിന്ന് ചെറിയൊരു ഇത് 4600-ന്റെ അടുത്തേക്ക് വന്നാൽ വീണ്ടും ഗോൾഡ് 4620-ന്റെ അടുത്തേക്ക് പോയിട്ട് പിന്നെ 4620-ന് കുറച്ചൊന്ന് താഴേക്ക് വന്നിട്ട് 4625-ലേക്ക് പോയിട്ട് താഴേക്ക് വന്നാണ് പിന്നെ 4630-ലേക്ക് പോയി. 4630-ൽ നിന്നായിരുന്നു പിന്നീടുള്ള ഇടിച്ചിൽ വന്നത്. അങ്ങനെയാണ് ഗോൾഡ് എന്താ 4600-ന്റെ അടിക്ക് വന്നാണ്ട് ഇങ്ങനെ ഗോൾഡ് ഇപ്പോൾ കടന്ന് 4583 US ഡോളറിന്റെ അവിടെ ഇന്ന് രാവിലെ കുറച്ച് മുമ്പ് 4575 US ഡോളറിന്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് ഇനി ഡാറ്റയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡാറ്റയ്ക്ക് ശേഷം പിന്നെ ഈ ഇറാന്റെ പ്രശ്നങ്ങളുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോഴും സിവിയറായി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ 25% ഇറാനോട് സഹകരിക്കുന്ന ആളുകൾക്കൊക്കെ താരിഫ് കൊടുക്കുന്ന ട്രംപിന്റെ പുതിയ ഭീഷണിയുണ്ട്. ഇത് വേഗം പറഞ്ഞ് തീർക്കാം കേട്ടോ, കാരണം കുറച്ച് സമയമുള്ളൂ. അപ്പോൾ ഇതിന് അത് നീട്ടാണ് ഈ സമയം കുറച്ച്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ചിലപ്പം എന്താണ് ഇറാന്റെ ഔദ്യോഗിക നേതൃത്വം സംസാരിച്ചിട്ടുണ്ട് അവരോട്, ട്രംപിനോട്. അപ്പോൾ ട്രംപ് പറഞ്ഞ് ആ എന്നാലും ഓപ്ഷൻ ആക്ഷൻ എടുക്കും, അവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കും, എന്തെങ്കിലുമൊക്കെ ആക്ഷൻ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇനി മിലിറ്ററി സ്ട്രൈക്കാണോ സൈബർ അറ്റാക്കാണോ അതോ മറ്റുള്ള എന്തെങ്കിലും നീക്കുപോക്കാണോ അറിയത്തില്ല. അപ്പോൾ ഇസ്രായേൽ വലിയ ജാഗ്രതയിലാണ്. മേഖല മറ്റുള്ള US ബേസുള്ള മറ്റുള്ള അവരും അതേപോലെ മറ്റുള്ള ആളുകളൊക്കെ ജാഗ്രതയിലാണ്. ഇറാനെ തിരിച്ചാക്രമിക്കുമെന്ന് പറഞ്ഞിട്ട് പ്രിപ്പയറിങ് ഇൻ ടു ആഗ്രഹിക്കുന്നില്ല വാറ്, പക്ഷേ ഇങ്ങോട്ട് യുദ്ധത്തിന് വരികയാണെങ്കിൽ പ്രിപ്പയർഡ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പിന്നെ അവിടെ ഭയങ്കര പ്രൊട്ടസ്റ്റാണ്, കുറേ പല കണക്കുകളാണ് വരുന്നത്, 600 2000 ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർവെൻഷൻ ഉണ്ടാവുമോ എന്നുള്ളതാണ്. അപ്പോൾ അവിടുത്തെ ഇത് പോയും അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെജീം ചേഞ്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മിലിറ്ററി സ്ട്രൈക്ക് ഏതെങ്കിലും രാത്രി വരുമോ എന്നുള്ളതാണ്. അപ്പോൾ ആ ഭീതി പോയും ഉണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു തീരുമാനം ആയിക്കഴിഞ്ഞാലാണ് ഗോൾഡ് തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥ സംജാതമാവുള്ളൂ. Even CME, I mean sorry, commodity index rearrangement rebalancing നടക്കുന്നുണ്ട്. ബട്ട് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ഒരു വലിയ ഇത് തന്നെയാണ്. അപ്പോൾ ട്രംപ് അറ്റാക്ക് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചെറിയ രീതിയിലുള്ള ഡീലിങ്, ഡിപ്ലോമാറ്റിക് ടോക്കിനുള്ള സാധ്യതകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഗോൾഡിന് ചെറിയ രീതിയിലൊന്ന് ഉയർച്ചയ്ക്ക് ചെറിയ രീതിയിലൊരു നിന്നത്. ഇനി അത് എന്താ ട്രംപ് സംസാരിക്കുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ ബേസിലായിരിക്കും അത് പോവുക. അപ്പോൾ അതെന്താ നമുക്ക് നോക്കാം. എന്തായാലും ഒരു വലിയ ഒരു ഹയർ നമ്പറിലാണ്. എന്തെങ്കിലും ഒരു ഡിസിഷൻ ഗോൾഡിന് വിപരീതമായി വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള തകർച്ചയ്ക്ക് സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ പറയാനൊക്കെ പ്രോബ്ലം സോൾവ്ഡ് എന്നൊക്കെ ട്രംപ് ഇങ്ങനെ പറയുകയാണെങ്കിൽ ഇടിയും. പക്ഷേ ഡിപ്ലോമാറ്റിക്കായുള്ള ഇനിയും ഇത് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ ഇറാനിന് റിട്ടാലിയേഷൻ ഭാഗത്തു നിന്ന് ഉണ്ടാകുകയാണെങ്കിൽ, പക്ഷേ നേരത്തെ മുമ്പ് ട്രംപ് അറ്റാക്ക് ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖത്തർ ബേസിലേക്ക് ഇറാൻ്റെ അറ്റാക്ക് പോയപ്പോൾ വേഗം ഒക്കെ പാടെ എന്താണ് നിങ്ങൾ ചെയ്ത് കൂട്ടുന്നത്, രണ്ട് നിങ്ങൾക്കൊന്നും ഒരു വിചാരമില്ല എന്നൊക്കെ നെതന്യാഹുവിനോടൊക്കെ പറഞ്ഞാൽ സ്റ്റോപ്പാക്കിയിരുന്നു, എന്ത് പരിപാടി അവർ കാട്ടിക്കൂട്ടുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നിർത്തിയൊക്കെയാണ് ഇറാൻ്റെ. അപ്പോൾ ഇറാൻ ആ ഒരു ത്രെട്ട് പോയും ഇറാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് അറ്റാക്ക് ചെയ്യാതിരിക്കുകയോ എന്നുള്ളതാണ്. പിന്നെ ഒരു സിംബോളിക്കായിട്ടുള്ള സ്ട്രൈക്ക് എവിടെ ചെയ്താണ്ട് പ്രീവിയസ്ലി ഇൻഫോം ആക്കിയിട്ട് ഇൻഫോംഡ് അറ്റാക്ക് നടത്തുമോ എന്നുള്ളതൊക്കെ നോക്കണം.